Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചോക്ലേറ്റ് ഷോപ്പിന്റെ വീഡിയോസ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഭംഗിയുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ പറ്റിയൊരു ഷോപ്പാട്ടത്. നല്ല അറേഞ്ച് ചെയ്ത് വെച്ച ചോക്ലേറ്റും അതുപോലെ ബൊക്കയും ചോക്ലേറ്റ് ബൊക്കയും ഫ്ലവർ ബൊക്കയും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഷോപ്പിൽ. നല്ല ഭംഗിയുണ്ടായിട്ട് കാണാം. അപ്പോൾ ഭംഗി കൊണ്ട് തന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നല്ല വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് വേറെ ഐറ്റംസും ഉണ്ട് കേട്ടോ സ്വീറ്റ്സിൽ പെട്ട. അപ്പോൾ ഇതാ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ പോകുന്നവർക്ക് നല്ല വെറൈറ്റി ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചതാ ചോക്ലേറ്റ് വെച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ. അതുപോലെ നല്ല വെറൈറ്റി ചോക്ലേറ്റും പിന്നെ വേറെ സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ചോക്ലേറ്റ് അല്ലാത്ത സ്വീറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചോക്ലേറ്റ് മാത്രമല്ല കേട്ടോ, അതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കേക്ക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിലാട്ടോ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റും അതുപോലെ കുഞ്ഞു കുഞ്ഞു കേക്കിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേരറിയാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് സൂപ്പർ ഒരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഭംഗി കണ്ടിട്ട് തന്നെ അതൊന്ന് വീഡിയോ മുഴുവനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഭംഗിയിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ഉണ്ട്. ചോക്ലേറ്റിലാണെങ്കിലും അതുപോലെ കേക്ക്സിലും നല്ല ഭംഗിയുള്ള ബൊക്ക, അതുപോലെ ചോക്ലേറ്റ് ബൊക്കയും ഫ്ലവർ ബൊക്കയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.